കേട്ടോ, അവിടുന്ന് കൈ എടുക്കണതാ നല്ലത് നിങ്ങൾക്ക്. ഞാൻ ഉറങ്ങിയ മാതിരി അഭിനയിച്ചൊന്നും വേണ്ട. ചെറിയ അടിച്ചാൻ പൊളിച്ചു ഞാൻ. വല്ല കാര്യം ഞാൻ പറയാം.
സോറി സോറി
കുറച്ച് നേരമായി. മൂപ്പരെ പിടിച്ച കുറച്ച് നേരമായി ഉറങ്ങണ പോലെ അഭിനയിച്ചിട്ടേ കൊറേ നേരമായി.
അമ്മ സത്യമല്ല കേട്ടോ, എന്നെ പെറ്റ തള്ളേണല്ല, ഞാൻ വെള്ളം കുടിച്ചു പോയതാ.
ആ പെറ്റതള്ളാനെ കൊണ്ട് നിങ്ങൾ പറയിപ്പിച്ചണ്ട.
എന്റെ പൊന്ന്
എന്റെ മൂന്നടിച്ചാ പൊളിച്ചു ഞാൻ. എന്റെ കാര്യം ഞാൻ പറയാ. മൂപ്പര് പിടിക്കുക എന്താണ്?
എവിടെ പിടിച്ച് ഞാൻ അറിഞ്ഞിങ്ങനെ വെച്ചതാ.
ആ
ആ ആ
അറിഞ്ഞാട്ടനല്ലേ വെച്ച് അതറിയാലോ. നിങ്ങൾക്ക് അറിയില്ലേ ഇത് തെറ്റാണെന്ന് അറിയില്ലേ?
തെറ്റാ തെറ്റാ.
ചെയ്തത് തെറ്റല്ലേ?
ആ
അറിയാലോ. ചെയ്തത് ചെയ്താണെന്നുണ്ടെങ്കിൽ ചെയ്തതാണെന്ന് തന്നെ പറഞ്ഞോളാ. ഇല്ലാതെ എന്തിനാ?
ആ ചെയ്തതാ, ശരി ശരി.
ആ അറിയാപ്പോ അറിയാ.
ആ ആ എനിക്ക് ക്ഷമി.
ആ നിങ്ങൾക്കൊരു മകനുണ്ടല്ലോ, മകനോട് പറയണോ?
ആ എന്തിനാട്ടോ താൻ എന്നെ നാറ്റിക്കാതെ?
അപ്പൊ സത്യം തന്നെയാണ്.
മകനും വിചാരിക്കല്ലേ ഞാൻ അച്ഛൻ ഇങ്ങനെ എടുത്തതാണ്.
എന്ത് അത് സത്യതല്ലേ?
എന്ത് വെള്ളം തടിക്കുക ഞാൻ എനിക്കതേ പറയാളൂ. എന്ത് വെള്ളം ചെയ്യും, എന്ത് വെള്ളം ചെയ്യാന്ന് എനിക്ക്.
എനിക്കൊന്നും ചെയ്തണ്ട. നിങ്ങളെന്ത് എനിക്ക് ചെയ്തിട്ട് ഇനി വേറൊരാളോട് ഞാൻ ചെയ്യാതെ തന്നാ മതി. എന്നാ നിങ്ങൾക്ക് നല്ലത്. ഇന്നാണ് നിങ്ങളെ ഈ കളിന്റെ അവസാനം. ആ പെടേണ്ട സ്ഥലത്ത് തന്നെയാണ് പെട്ടത്. മനസ്സിലായോ?
ആ ആ മനസ്സിലായി.
ആ ആ
51 വയസ്സുണ്ട് എനിക്ക്.
ആ
എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു കേസ് അത് വെള്ളം കുടിച്ചു പോയി ശരിയാ. പക്ഷേ.
ആ.